ര കാശ് കൊടുക്കണ്ട അര മയിൽ കൊടുക്കണ്ട ഒന്നും കൊടുക്കണ്ട ഒന്നും കൊടുക്കണ്ട ഏത്ത കൊണ്ട് കൊടുക്കണ്ട പൂവം കൊല കൊടുക്കണ്ട കതല് കൊടുക്കണ്ട ചങ്കതികൾ കൊടുക്കണ്ട ഇവിടെ ഒരു കപ്പപ്പഴം എന്നാ പറഞ്ഞത് ഞങ്ങളുടെ ഇവിടെ കതലി എന്നാ കപ്പഴവും കൊടുക്കണ്ട ഏത്തക്കായും കൊടുക്കണ്ട കോഴിയും വേണ്ട താറാവും വേണ്ട ആട് ഒന്നും വേണ്ട ഇവിടെ പിന്നെ ശ്രോത്ര കാഴ്ച ചെയ്ത പുള്ളി പരുവക്കേട് പറഞ്ഞത് കൊണ്ട് കൊടുത്തരാ അത് ഉറഗത്തി പോകാനൊന്നുമല്ല അവരെ സാധുക്കളായ ദൈവ കുഞ്ഞുങ്ങൾ തുച്ഛമായ വരുമാനത്തിന്തു ദൈവകൃമേ ശരണപ്പെട്ട് യോഗം നടത്തുക അപ്പം അതിനൊരു സഹായത്തിനാണ് അല്ല സ്വർഗത്തിൽ പോകാനൊന്നുമല്ല അല്ല അങ്ങനെ ചിന്തിക്കുകയും വേണ്ട ഇനി ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിലും യോഗം കഴിയുമ്പോൾ കൊണ്ട് കൊടുത്തോണം സ്വർഗത്തിൽ പോകാനല്ല യോഗം ഭംഗിയായിട്ട് പര്യവസാനിക്കാൻ അല്ലേ മൈക്കൽ സെറ്റുകാരൻ അവിടെ വന്ന് എന്നെ വിട് എന്നെ വിടെന്ന് പറഞ്ഞാൽ പുള്ളി നേരം മുങ്ങരുത് അതിനെ അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട് തവലയായിട്ട് പുള്ളി നിൽക്കുക എന്നെ എപ്പളാ വിടുന്നത് ആ അപ്പം പുള്ളി പറയാം നിന്നെയിപ്പം വിടാൻ ഉദ്ദേശിക്കുന്നില്ല ഒന്നാമത്തെ പുള്ളി സങ്കടപ്പെട്ടിരിക്കുകയാണ് അപ്പൊ ഇത് സ്വർഗത്തിൽ പോകാനൊന്നുമല്ല ഒന്നുമല്ല സ്വർഗത്തിൽ പോകാൻ ഭൗതിക വസ്തുക്കൾ ഒന്നും കൊടുക്കേണ്ടെന്നായി പറഞ്ഞത് ആടും വേണ്ട ആടും വേണ്ട കോഴിയും വേണ്ട ആറാവും വേണ്ട മുട്ടയും വേണ്ട കൊട്ടയും വേണ്ട വട്ടിയും വേണ്ട ചട്ടിയും വേണ്ട വട്ടിയും വേണ്ട കുട്ടിയും വേണ്ട സ്തോത്രം അല്ല ഇതൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെന്നിട്ട് എന്നെ എടുക്കാനാ വായിച്ചേ മോനെ പെട്ടെന്ന് ഞാൻ ഹോമിട് സന്നിധി ചെന്ന് കൊണ്ട് ഞാൻ ഹോമിട്ട് സന്നിധിയിൽ ചെന്ന് അത് ദൈവത്തിന്റെ മുമ്പാകെ ആ കുമ്പിട ഞാൻ എന്തുമായിട്ട് അങ്ങോട്ട് ചെന്ന് കുമ്പിടുന്നത് ചോദ്യം ഞാൻ ഹോമയാഗങ്ങളോടും ഞാൻ ഹോമയാഗങ്ങൾ ഒരു പ്രായമുള്ള കൂടെ അവന്റെ സന്നിധിയിൽ അങ്ങോട്ട് ുംയുളക്കിടും കാളയായിട്ട് ചെല്ലണോ എന്തിനാ അങ്ങോട്ട് ആടും കാളയൊന്നും വേണ്ട കാട്ടിൽ ഇഷ്ടം പോലെ ആടും കാട്ടാടും മൂന്നാറ് ചെന്ന വരയാടിന്റെ അയ്യര കളിയാ ഇഷ്ടം പോലെ നമ്മൾ വെട്ടുപാലം വന്ന് മുരടിച്ച ഒരു ആടുമായിട്ട് ചെല്ലുന്നു ഇതെന്തിനാ ഇത് ദൈവത്തിനാ എന്തിനാ ദൈവത്തിന് ഇതൊന്നും വേണ്ട ും വേണ്ടെന്ന് ദൈവത്തിന് അപ്പൊ എന്തോന്നും ഞാൻ അങ്ങോട്ട് ചെല്ലും ആടുകളുമായിട്ട് ചെല്ലാൻ പറ്റുമോ ആയിരം ആട്ടു ആട്ടുകൊറ്റനിലും ആയിരം ആട്ടുകൊറ്റനിലും പതിനായിരം പതിനായിരം തൈല നദിയിലും തൈല നദിയിലും ഹോമ പ്രസാദിക്കുമോ ദൈവ പ്രസാദ ദൈവത്തിന് ഒന്നും വേണ്ട തൈലമൊന്നും വേണ്ട ദൈവത്തിന് തൈലം വേണ്ടെന്ന് ദൈവത്തിന് ആവശ്യമില്ലെന്ന് ഇത് ദൈവത്തിന് ആവശ്യമില്ല തൈല ഒന്നും വേണ്ട വാക്യം മനുഷ്യ നല്ലത് എന്തെന്ന് അവൻ നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു ന്യായം ഒന്ന് ന്യായം പ്രവർത്തിക്കണം ഇതാ ദൈവത്തിന് ഇഷ്ടം ന്യായം ന്യായം ഒന്ന് പ്രവർത്തിക്കണം രണ്ട് ദയാതൽപരനായിട്ട് ഇരിപ്പാനും ഇരിപ്പാനും മൂന്ന് നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്മയോടെ നടപ്പാനും അല്ലാതെ ഒന്ന് ന്യായം പ്രവർത്തിക്കണം ഒത്തിരി കാര്യം നിന്ന് പറയേണ്ടതാണ് അന്യായം ഒന്നും പ്രവർത്തിക്കരുത് ചേട്ടനോ അനിയനോ ചേടിത്തിക്കോ അനിയത്തിക്കോ ബെങ്ങക്കോ ആങ്ങളയ്ക്കോ ഒക്കെ കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കണം അടിച്ചു മാറ്റരുത് അവർക്ക് കൊടുക്കേണ്ട വസ്തു കൂടെ കള്ളയാധാരം ഉണ്ടാക്കരുതെന്നായി പറഞ്ഞത് അതിര് മാന്തരുത് അതിര് എന്നും പോയി അതിരേ നിൽക്കുക സഹോദരങ്ങൾക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കണം മനസ്സിലാകുന്നുണ്ടോ ആ കൊടുക്കണം കൊടുക്കണം സഖായയുടെ വീട്ടിൽ യേശു വന്നമ്മ പറഞ്ഞത് നമുക്കൊരു കൺവെൻഷൻ വെക്കാന്നല്ല യേശു ഏതായാലും ഇതിന് പരുവത്തിന് വന്നിരിക്കുക മൂന്ന് വർഷത്തെ കൺവെൻഷൻ ഏ പകുതി പവർ കോൺപ്രസും രാത്രി ഫയർ മീറ്റിങ്ങും അല്ലല്ല ഇപ്പം അങ്ങനെ യേശുവിനെ കൊണ്ടുവന്ന സഖായി പറഞ്ഞത് താ പിന്നെ പകുതി ദരിദ്രന്മാർക്ക് കൊടുക്കുകയാണ് പകുതി ആരോടെങ്കിലും വല്ലതും ചതിവായിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് ഈ ഭൗതിക വസ്തുക്കളൊന്നും വേണ്ട നിന്റെ അരിയും വേണ്ട തുണിയും വേണ്ട മണിയും വേണ്ട ഗിണിയും വേണ്ട വണ്ടിയും വേണ്ട അത്തും വേണ്ട ഒന്നും ദൈവത്തിന് ആവശ്യമില്ല ചെറിയ ചെറിയ ആൾക്കാർ പറയുന്ന കേട്ടില്ലയോ ഞാൻ ദൈവത്തിന് അഞ്ച് സെന്റ് കൊടുക്കുന്നു കൊടുത്തെന്ന് എന്ന് പറഞ്ഞാൽ പുള്ളി അപേക്ഷ പഞ്ചായത്ത് വെച്ചിരിക്കുകയായിരുന്നു ദൈവമേ എങ്ങനെയും എനിക്ക് അഞ്ച് സെന്റ് സ്ഥലം വന്ന് കിടപ്പാടം ഇടപോട്ട ഈ ഭൂമിയും അതിന്റെ പൂർണതയും പൂതലും അതിന് നിവാസികളെ ഹോമയ്ക്കുള്ളതാണ് ആകാശം ദൈവത്തിന്റെ മകത്വത്തെ വർണ്ണിക്കുന്നു ആകാശവിധാനം അവന്റെ കൈവേലിയെ പ്രസിദ്ധമാക്കുന്നു പകല് പകലിന് വാക്കുപൊഴിക്ക് രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു വാക്കുകളില്ല ഭാഷണമില്ല ശബ്ദം കേൾപ്പാനുമില്ലെന്നാ ഈ കാണുന്ന സകല ജരാചരങ്ങളും ദൈവത്തിൻ്റെതാ ആ ഇടനാള് പറഞ്ഞു ഞാൻ ദൈവനാമത്തിൽ ഒരു തേക്ക് കൊടുത്തണം ദൈവത്തിന്റെ തേക്ക് അണ്ടിങ്ങോട്ട് വന്ന പ്രത്യേക അയ്യര കളിയാ ഈ ഭൂമിയും അതിന്റെ പൂർണ്ണതയും ദൈവത്തിൻ്റെ മുഴുവൻ ദൈവത്തിൻ്റെതാ നിന്റെ തയക്കും വേണ്ട ഈട്ടിയും വേണ്ട ഒന്നും വേണ്ട ദൈവത്തിന് ദൈവത്തിൻ്റെതൊന്നും ആവശ്യം നിന്നെ ആവശ്യം ദൈവസന്നിധി വരുമ്പോ പറ ഇങ്ങനെ പറ കർത്താവേ എന്റെ കയ്യിൽ തരാനൊന്നുമില്ല പക്ഷെ എന്നെ നിനക്കായിട്ട് തരിക ും വേണ്ട താറാവും വേണ്ട കൊലയും വേണ്ട ആടും ആടുകളെ ഒന്നും ദൈവത്തിന് ആവശ്യമില്ല നിന്റെ എണ്ണയും വേണ്ട മെഴുകുതിരിയും വേണ്ട ഒന്നും വേണ്ട നിന്നെ മതി മതി ഇന്ന് രാത്രി പറ ഹൃദയം പറ കർത്താവേ എന്റെ കൈ തരാൻ ഒന്നുമില്ല എന്നെ നിനക്ക് കൈ തരുക